എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് the names of Gaza അഥവാ ഗാസയുടെ പേരുകൾ എന്നൊരു പരിപാടി രണ്ട് സന്നദ്ധ സംഘടനകൾ ചേർന്ന് സംഘടിപ്പിച്ചു. അതിൽ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആൾക്കാർ പങ്കെടുത്തു. അതിൽ സാമൂഹ്യ പ്രവർത്തകരുണ്ട്, എഴുത്തുകാരുണ്ട്, സിനിമാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ നിരവധി ആൾക്കാർ അതിൽ പങ്കെടുത്തു. ആ ചടങ്ങിൻ്റെ ഉദ്ദേശം തന്നെ ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന കോൺഫ്ലിക്റ്റിൻ്റെ ഭാഗമായി ജീവൻ നഷ്ടപ്പെട്ട പതിനെണ്ണായിരം കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ പേരുകൾ അവിടെ വായിക്കുക, അങ്ങനെ കൊല ചെയ്യപ്പെടുന്ന കുട്ടികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, ഇങ്ങനെയുള്ള കുറേയധികം വളരെ നോബിളായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നത്. എല്ലാ കുട്ടികളുടെയും പേര് വായിക്കാൻ കഴിയാത്തതുകൊണ്ട് ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് കുട്ടികളുടെ പേരുകളാണ് അവിടെ വായിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല സാമൂഹ്യ രംഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഇവരെല്ലാം ഈ കുട്ടികളുടെ പേര് ഇങ്ങനെ വായിക്കുകയാണ്. അതിനുശേഷം പല ആൾക്കാരും സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് ചിലരൊക്കെ തന്നെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഇമോഷണലി കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ചിലർ വിങ്ങിപ്പൊട്ടുന്നുണ്ട്. വിതുമ്പിക്കൊണ്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വികാരനിർഭരമായിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ നടന്നത്. അതിനാണ് ആൾക്കാരവിടെ സാക്ഷ്യം വഹിച്ചത്. അങ്ങനെ പ്രത്യക്ഷത്തിൽ മനുഷ്യത്വപരമാണ് എന്ന് തോന്നുന്ന ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് കുറേയധികം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് വസ്തുത. ആ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ഇതിൻ്റെ സംഘാടകരോ ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാരോ ഇതിന് പ്രാധാന്യം നൽകുന്ന മാധ്യമപ്രവർത്തകരോ കാര്യമായി ചിന്തിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ സംഘാടകരോടും ഇതിൽ പങ്കെടുത്തിരിക്കുന്ന ആൾക്കാരോടുമുള്ള ചില ചോദ്യങ്ങളാണ്. ഇനി അഥവാ നിങ്ങൾക്കറിയില്ല എങ്കിൽ നിങ്ങളോട് പറഞ്ഞു തരേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളും ഇതിലുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഒക്ടോബർ മാസത്തോടു കൂടി ഗാസയിൽ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഏതാണ്ട് രണ്ട് വർഷം തുടർച്ചയായിട്ട് പൂർത്തീകരിക്കുകയാണ്. പലസ്തീനും അഥവാ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിന് ഇതിനേക്കാൾ വളരെ വലിയ പഴക്കമുണ്ട് എന്ന് നമുക്കറിയാം. ഈ ഒരു സാഹചര്യത്തിലാണ് ഗാസയിൽ പൊലിഞ്ഞ പതിനെണ്ണായിരം ജീവനുകൾ, അത് മൊത്തത്തിലുള്ള ആൾക്കാരുടെ കണക്കല്ല, മറിച്ച് കുട്ടികളാണ്. അങ്ങനെയുള്ള കുട്ടികളുടെ പേര് വിളിച്ചു പറഞ്ഞ് നരാധമ പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്, വംശഹത്യയാണ് അവിടെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇതിൽ ഈ പതിനെണ്ണായിരം എന്ന് പറയുന്ന ഫിഗർ വരുന്നത് ഗാസയിലെ ഹെൽത്ത് മിനിസ്ട്രിയുടെ കണക്കാണ്. അതായത് അത് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു സർക്കാരല്ല. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത് വളരെ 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 വർഷങ്ങൾക്ക് മുൻപാണ്. അവരുടെ അധികാര സമയമെല്ലാം തന്നെ കഴിഞ്ഞു പോയതിനു ശേഷവും ഹമാസ് അധികാരത്തിൽ നിന്ന് ഒഴിയാനായിട്ട് വിസമ്മതിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കുകളല്ല ഇത്. മറിച്ച് യു എൻ പോലും ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ ഔദ്യോഗികമായിട്ടുള്ള കണക്കാണ് ഈ പതിനെണ്ണായിരം കുട്ടികളുടെ മരണം എന്നത്. ആയിരം കുട്ടികളായാലും ഒരു കുട്ടിയായാലും ഒരു കുട്ടിയുടെ ജീവൻ അകാരണമായിട്ട് പൊലിയുന്നുണ്ട് എങ്കിൽ അതിന് ഭരണകൂടങ്ങൾക്ക്, ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന, മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം സെലക്റ്റീവായി മാറുന്നുണ്ടോ എന്നുള്ളതാണ്.
ഇപ്പോൾ ഗാസയിൽ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് മരിക്കുന്ന കുട്ടികളുടെ കണക്ക് പറഞ്ഞ് അവരുടെ പേര് വായിച്ച് നമ്മളിങ്ങനെ ഒരു സംഗമം നടത്തുമ്പോൾ മറുവശത്തും ഇതേപോലെ കുട്ടികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അത് എത്ര പേരാണ്, അവരുടെ പേരുകൾ എന്താണ്, ഈ കാര്യത്തിനെക്കുറിച്ചും നമ്മൾ അറിയാനായിട്ട് പ്രതിജ്ഞാബദ്ധരായിരിക്കണം. അതല്ല എങ്കിൽ അത് കേവലം ഒരു രാഷ്ട്രീയ പരിപാടി എന്ന നിലയ്ക്ക് മാത്രമേ ആൾക്കാരിതിനെ കാണുകയുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഈ സംഭവങ്ങളെല്ലാം തന്നെ ഉദയം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിലേക്കുണ്ടായിരുന്ന ഏകപക്ഷീയമായിട്ടുള്ള നരനായാട്ടാണ്. നരനായാട്ട് എന്ന് പറയുമ്പോൾ അത് ഇസ്രയേലിലെ സൈന്യത്തിനെ ഒന്നുമല്ല അവർ ആക്രമിച്ചത്, മറിച്ച് ഇസ്രയേലിലുണ്ടായിരുന്ന ഒരു സംഗീത നിശ ആസ്വദിക്കുന്നതിന് വേണ്ടി വന്ന സ്ത്രീകളും ചെറിയ കുട്ടികളും അടക്കമുള്ള സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിന് നേരെ ഇവർ റോക്കറ്റ് ആക്രമണം നടത്തി. അത് അയൺ ഡോം കുറേയൊക്കെ പ്രതിരോധിച്ചു, പക്ഷേ കുറേയൊന്നും അതിൻ്റെ കപ്പാസിറ്റിയിലുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ ആൾക്കാരാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത്. അതിൽ തന്നെ ഏതാണ്ട് നാൽപ്പതിനടുത്ത് കുട്ടികളുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഈ കുട്ടികൾ കൊല ചെയ്യപ്പെടേണ്ടതായിരുന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവരും മറ്റുള്ള ആൾക്കാരെ പോലെ ഗാസയിൽ തന്നെ മരിക്കുന്ന കുട്ടികളെ പോലെ തന്നെയുള്ള അവകാശങ്ങളുള്ള, ജീവിതം അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ നഷ്ടപ്പെട്ടു പോയ കുട്ടികളല്ലേ? അവർക്കും വികാരങ്ങളില്ലേ? അവരുടെ കുടുംബങ്ങൾക്കും വികാരങ്ങളില്ലേ? അവരോടും നമ്മൾ ചേർന്ന് നിൽക്കേണ്ടതല്ലേ? അവരുടെ മരണത്തിലും നമ്മൾ കണ്ണീർ പൊഴിക്കേണ്ടതല്ലേ? അവരുടെ പേരും നമ്മൾ വായിക്കേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ എന്തോ വിചിത്രമായിട്ടുള്ള കാരണങ്ങളാൽ ഇങ്ങനെയുള്ള ചടങ്ങുകളിൽ നിന്ന് ഈ ഇസ്രയേലിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന ഇസ്രയേലുകാരായിട്ടുള്ള ഈ മൂന്ന് ഡസനിലധികം കുട്ടികളുടെ പേര് ആരും വായിക്കാറില്ല, അവരെക്കുറിച്ച് പറയാറില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ നടത്തുന്ന സംഗമങ്ങളുടെ ഉദ്ദേശം രാഷ്ട്രീയമാണോ? ഏതെങ്കിലും ഒരു പ്രവിശ്യയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അവരോട് ഐക്യപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണോ? അതോ നിസ്വാർത്ഥമായിട്ടുള്ള മാനവ സ്നേഹത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ രൂപീകരിക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. ഗാസയിൽ കുട്ടികൾ മരിക്കുന്ന സമയത്ത് മാത്രം നമ്മുടെ മനുഷ്യത്വ വികാരം ഉണരേണ്ടതല്ല, മറിച്ച് എവിടെയും ഈ ലോകത്തെവിടെയും ഒരു കുട്ടിയുടെ മരണമുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഒരേപോലെ തന്നെയുള്ള മാനുഷിക വികാരങ്ങളാണ് ഉണരേണ്ടത്. ഗാസയിലുള്ള കുട്ടികളുടെ പേര് മാത്രം വായിക്കുന്നു, ഇസ്രയേലിലുള്ള കുട്ടികളുടെ മരണത്തിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല, അതിനെ നമ്മൾ അപലപിക്കുന്നില്ല, ആ കുട്ടികളുടെ പേര് നമ്മൾ വായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്നതിൽ കേവല മാനവികത എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിൻ്റെ നിറം കൂടി കലരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അത് ശരിയായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. നമ്മൾ കോൺഫ്ലിക്റ്റിൽ കൊല ചെയ്യപ്പെടുന്ന നിരപരാധികളായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികൾക്കൊപ്പമാണ് എങ്കിൽ നിങ്ങളവിടെ വായിച്ചു തുടങ്ങേണ്ടിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഏകപക്ഷീയമായി അകാരണമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന ആ മുപ്പത്തിയാറ് മുപ്പത്തിയെട്ട് ഇസ്രയേൽ കുട്ടികളുടെ പേര് വായിച്ചു വേണമായിരുന്നു. അതിന് പ്രത്യാക്രമണം എന്ന നിലയ്ക്കാണ് ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്ന് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഹമാസിൻ്റെ ആക്രമണത്തിനെയോ ഇസ്രയേലിൻ്റെ ആക്രമണത്തിനെയോ അംഗീകരിക്കേണ്ട, എൻഡോഴ്സ് ചെയ്യേണ്ടുന്ന ഒരു തരത്തിലുള്ള കാര്യവും നമുക്കില്ല. പക്ഷേ ഈ മരണം നമ്മൾ നോക്കുമ്പോൾ അതിൽ നിരപരാധികളായിട്ടുള്ള കുട്ടികൾ ഇരുപക്ഷത്തും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരം കുട്ടികൾ മരിച്ചാലും ഒരു കുട്ടി മാത്രമാണ് മരണപ്പെട്ടിരിക്കുന്നതെങ്കിലും മാത്രമാണ് എന്ന വാക്കിന് ഒരു പ്രസക്തിയുമില്ല. ഒരു കുട്ടിയുടെ ജീവൻ, ആ കുട്ടിയുടെ ഭാവി, അവിടെ തന്നെ പലരും സംസാരിച്ചതുപോലെ ഈ കുട്ടി നാളെ ഒരുപക്ഷെ സയൻറ്റിസ്റ്റോ എഞ്ചിനീയറോ പട്ടാളക്കാരനോ ഒരു ഡോക്ടറോ ഒരു അധ്യാപകനോ ഒക്കെയായി മാറേണ്ടുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരു കുട്ടി ഒരു രാജ്യത്തിൻ്റെ ഭാവി, ഒരു പ്രവിശ്യയുടെ ഭാവി, അവരുടെ കുടുംബത്തിൻ്റെ സ്വപ്നങ്ങൾ, സങ്കല്പങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുന്ന പ്രവർത്തനം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെയാണ് നമ്മൾ അപലപിക്കേണ്ടത്. അതല്ലാതെ ഒരു പക്ഷത്ത് മാത്രം മരിച്ചു വീഴുന്ന കുട്ടികളെ ഓർത്തല്ല നമ്മൾ കണ്ണീർ വാർക്കേണ്ടത് എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിലൊരു ബയാസ് ഉണ്ട് എന്ന് ആൾക്കാർക്ക് സംശയമുണ്ട് എങ്കിൽ നിങ്ങളുടെ പ്രോഗ്രാമിൻ്റെ മാനുഷിക മൂല്യത്തിനേക്കാൾ കൂടുതൽ മുകളിലായിട്ട് രാഷ്ട്രീയമാണ് നിഴലിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അത് ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രമേ ഇതിൻ്റെ സംഘാടകരോടും ഇതിൽ പങ്കെടുത്ത ആൾക്കാരോടും എനിക്ക് പറയാനുള്ളൂ. ഇനി അടുത്തത്, എന്തുകൊണ്ടാണ് ഗാസയിൽ കൂടുതലായി കുട്ടികൾ ഇത്തരത്തിലുള്ള കോൺഫ്ലിക്റ്റുകളിൽ കൊല ചെയ്യപ്പെടുന്നത് എന്നാലോചിച്ച് നോക്കുക. ഗാസ ഒരു സ്വതന്ത്ര രാജ്യമല്ല. പലസ്തീൻ സ്വതന്ത്രമാകണം എന്നുള്ളതാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. സ്വതന്ത്രമായിട്ടുള്ള ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു പാലസ്തീൻ ഉണ്ടാകണം എന്നുള്ളതിനൊപ്പമാണ് പണ്ട് മുതൽ തന്നെ നമ്മുടെ രാജ്യവും. അതിനനുകൂലമായിട്ട് യു എന്നിലൊക്കെ തന്നെ പ്രമേയം വരുന്ന സമയത്ത് നമ്മളതിനെ പിന്തുണയ്ക്കാറുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഗാസയിൽ ഭരിക്കുന്നത് ഹമാസാണ്. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്. ആ തീവ്രവാദ സംഘടന അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഈ ഭൂലോകത്ത് ഇസ്രയേൽ എന്നുള്ള ഒരു രാജ്യം തന്നെ ഉണ്ടാകാൻ പാടില്ല എന്ന ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അവരുടെ ചാർട്ടറിൽ തന്നെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം നശിച്ചു കാണണം എന്നതാണ് അവരുടെ ആഗ്രഹമായിട്ട് അവർ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഒരു സോവറിൻ റിപ്പബ്ലിക്കായിട്ടുള്ള ഒരു രാജ്യം അതില്ലാതാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ടെററിസ്റ്റ് സംഘടന നയിക്കുന്ന ഒരു പ്രവിശ്യ മാത്രമായിട്ട് ഗാസ നിലനിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിരിക്കുന്ന ആക്രമണത്തിൽ, ആഘാതത്തിൽ പ്രത്യാക്രമണം നടത്തുക എന്നുള്ള അവരുടെ നിയമപ്രകാരമുള്ള ഒരു അവകാശമുണ്ട്. ആ അവകാശത്തിനെ യു എൻ പോലും അംഗീകരിക്കുന്നതാണ് യു എന്നിൻ്റെ ചാർട്ടർ പ്രകാരം. അപ്പോൾ അതുകൊണ്ട് അവരവിടേക്ക് ആക്രമണം നടത്തുന്നു. തങ്ങളുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്ന ആൾക്കാരെ ഇല്ലാതെയാക്കുക എന്നുള്ള പ്രഖ്യാപിതമായിട്ടുള്ള ഒരു ലക്ഷ്യം ഇസ്രയേലിനുമുണ്ട്. ഏതൊരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളവും അത് പൂർണ്ണമായിട്ടും ന്യായീകരിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഹമാസിനെ ആക്രമിക്കാനായിട്ട് ഇസ്രയേൽ പ്രത്യാക്രമണം നടത്തുന്നു. പക്ഷേ സിവിലിയൻ മേഖലയാണ്, അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് സാധ്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. വാർണിങ്സ് ഒക്കെ തന്നെ പറയുക, ഇവാക്വേഷൻ റിക്വസ്റ്റുകൾ കൊടുക്കുക, വലിയ എക്സ്പ്ലോഡിംഗ് കപ്പാസിറ്റി ഇല്ലാത്ത ആയുധങ്ങളൊക്കെ തന്നെ അവിടേക്ക് സന്ദേശങ്ങൾ ചേർത്ത് അയക്കുക തുടങ്ങിയ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സിവിലിയൻ കാഷ്വാലിറ്റി ഇല്ലാതെയാക്കുന്നതിന് അതൊക്കെ പര്യാപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് മറുപടി. പക്ഷേ ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം സിവിലിയൻ മേഖലയാണ് അപ്പുറത്തുള്ളത് എന്നതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടാകുന്ന ആക്രമണത്തിന് തിരിച്ചടിക്കാതിരിക്കുക എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയൊരു ദൗർബല്യമായിട്ട് കൂടി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫസ്റ്റ് കമ്മിറ്റ്മെൻറ്റ് എന്നത് അവരുടെ ജനതയോടാണ്. ആ ജനതയുടെ സംരക്ഷണം, ആ ഭൂമിയുടെ സംരക്ഷണം എന്നുള്ളത് മാത്രമാണ് അവരുടെ പ്രാഥമികമായിട്ടുള്ള പരിഗണന. അത് ഏത് രാജ്യത്തിനും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ പരിഗണന നമ്മുടെ രാജ്യത്തിൻ്റെ ബൗണ്ടറി സുശക്തമാക്കി വെക്കുക, നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ, അവർക്ക് സുരക്ഷയൊരുക്കുക എന്നുള്ളതാണ്. പാകിസ്ഥാനിലേക്ക് നമ്മൾ ആക്രമിക്കുമ്പോൾ അവിടെ കൊളാറ്ററൽ ഡാമേജ് കുറയ്ക്കുന്നതിന് വേണ്ടി, സിവിലിയൻ കാഷ്വാലിറ്റി കുറയ്ക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് രാത്രി സമയം ഈ തീവ്രവാദ ക്യാമ്പുകളെ ആക്രമിക്കുന്നതിന് പോലും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ കൊളാറ്ററൽ ഡാമേജ് ഉണ്ടായാൽ, സിവിലിയൻ കാഷ്വാലിറ്റി അവിടെ ഉണ്ടായാൽ അത് ദൗർഭാഗ്യകരം എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ രാജ്യത്തിന് അങ്ങനെ ഉണ്ടാകുമല്ലോ എന്ന് കരുതി അത് ചെയ്യാതിരിക്കാനായിട്ട് കഴിയുകയില്ല. അതിനെ ലിമിറ്റ് ചെയ്യുക, കൊളാറ്ററൽ ഡാമേജ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇസ്രയേലിനും അത് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത് മറ്റു പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. യാതൊരു വിധത്തിലുള്ള മനുഷ്യത്വവും ഇല്ലാതെ പ്രവർത്തിക്കുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സംഗീത നിശ ആസ്വദിക്കാൻ വന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആൾക്കാരെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി റോക്കറ്റ് വർഷം നടത്തിയിരിക്കുന്ന, അവിടെയുള്ള ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്ന, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയിരിക്കുന്ന, ഇപ്പോഴും ബന്ദികളായിട്ട് ആൾക്കാരെ വെച്ചിരിക്കുന്ന, ദുരിതപൂർണമായിട്ടുള്ള ജീവിതം ആൾക്കാർക്ക് സമ്മാനിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയായിട്ടുള്ള ഹമാസ് ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള, അതായത് ജനസാന്ദ്രത വളരെ കൂടിയിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് ആക്രമണം നടത്തുന്നത്. അതായത് ഇസ്രയേലിന് എന്തെങ്കിലും തരത്തിലുള്ള മനുഷ്യത്വമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയുള്ള സിവിലിയൻസിനെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള ഒരു പ്രതിരോധ തന്ത്രം. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പാവപ്പെട്ട ഗാസയിലുള്ള പലസ്തീനികളായിട്ടുള്ള ആൾക്കാരെ അവർ റാൻസമിന് വെക്കുന്നത് പോലെയാണ്. അഥവാ അവരെ ഹ്യൂമൻ ഷീൽഡുകളായിട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ കൊല്ലുകയാണെങ്കിൽ ഇവരെ കൊന്നോളൂ, ഈ കുട്ടികളെയും സ്ത്രീകളെയും അടക്കം കൊന്നോളൂ, പക്ഷെ ഞങ്ങൾ ഇവിടെ നിന്ന് മാത്രമേ നിങ്ങളെ ആക്രമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹ്യൂമൻ ഷീൽഡുകൾ അഥവാ മനുഷ്യ കവചങ്ങളായിട്ട് സാധാരണക്കാരായിട്ടുള്ള പാലസ്തീനികളെ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഹമാസ്. അപ്പോൾ ഇവിടെ മനുഷ്യത്വപരമായിട്ട് പെരുമാറുന്നത് ആരാണ്, തീരെ മനുഷ്യത്വം കാണിക്കാത്തത് ആരാണ് എന്നുള്ളതാണ് പ്രശ്നം. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ ആക്രമിച്ചില്ലാതെയാക്കുക എന്നുള്ളത് ഇസ്രയേലിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൊളാറ്ററൽ ഡാമേജ് കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ പരിഗണന. എന്നാൽ ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ വെറുതെ വിട്ട് മറ്റേതെങ്കിലും ഒരു പ്രദേശത്ത് നിന്ന് ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താം എന്നല്ല ഹമാസ് ചിന്തിക്കുന്നത്. മറിച്ച് മനുഷ്യ സാന്ദ്രത കൂടിയിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ഇവരെ മനുഷ്യ കവചങ്ങളാക്കിക്കൊണ്ട് വേണമെങ്കിൽ ഇവരെ കൂടി നിങ്ങൾ കൊന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹമാസ് അവരുടെ അക്രമ മുറകളൊക്കെ തന്നെ സ്വീകരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇസ്രയേലിനേക്കാൾ മനുഷ്യത്വമില്ലാത്ത നരാധമന്മാരാണ് ഹമാസുകാർ എന്നാണ് അതിനർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഈ മനുഷ്യരോട് യാതൊരു വിധത്തിലുള്ള മാനുഷിക പരിഗണനകളും കാണിക്കാത്ത ഹമാസിനോട് നമ്മൾ എന്തിനാണ് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഐക്യപ്പെടുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഹമാസുകാരോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ മറുപടി പറയേണ്ടതാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അകാരണമായി ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരിക്കുന്ന, ബന്ദികളാക്കിയിരിക്കുന്ന എത്രയോ ആൾക്കാർ ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ മോചിപ്പിക്കുന്നത് വരെ ഈ യുദ്ധം നടക്കും എന്നാണ് ഇസ്രയേൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഐക്യദാർഢ്യ സംഗമങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് സത്യത്തിൽ ഒരു റിക്വസ്റ്റ് കൂടി മുന്നോട്ട് വയ്ക്കാവുന്നതാണ്. ഇസ്രയേലിനോട് യുദ്ധം നിർത്താൻ പറയുന്ന അതേ അപേക്ഷയോടൊപ്പം തന്നെ ഈ ബന്ദികളെ നിങ്ങൾക്ക് മോചിപ്പിച്ചുകൂടെ എന്ന് ഹമാസിനോടും ഇവർ പറയേണ്ടതാണ്. പക്ഷെ അതിന് ഇവരാരും തന്നെ തയ്യാറാകുന്നില്ല. നോക്കുക, ഇസ്രയേലിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന കുട്ടികളുടെ പേരോ കണക്കോ ഇല്ല. ഗാസയിൽ ഹ്യൂമൻ ഷീൽഡുകളായിട്ട് ഈ മനുഷ്യരെ ഉപയോഗിക്കുന്ന ഹമാസിനെതിരെ ഒരു വാക്കില്ല.
ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഹമാസിൻ്റെ മാനുഷിക വിരുദ്ധതയ്ക്കെതിരെ ഒരു തരത്തിലുമുള്ള പ്രതികരണമില്ല. ഈ ബന്ദികളെ എന്തുകൊണ്ട് വിട്ടയക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം പോലും ഇവിടെ ഉദിക്കുന്നില്ല എന്നീ കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ തീർത്തും ഏകപക്ഷീയമാണ് എന്നുള്ളതാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയാലും അതിലെ വസ്തുത. ഇനി ഇതിലെ സുപ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ലോകത്തെവിടെയും ഒരു കോൺഫ്ലിക്റ്റിൽ അകാരണമായി നിഷ്കളങ്കനായിട്ടുള്ള നിരപരാധിയായിട്ടുള്ള ഒരു കുട്ടി കൊല ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഒരേ മാനുഷിക വികാരത്തോടു കൂടി തന്നെ അതിൻ്റെ നൊമ്പരത്തിനെ ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതാണ്. പക്ഷേ ലോകത്ത് നിരവധി കോൺഫ്ലിക്റ്റുകൾ ഇപ്പോഴും നടക്കുന്നു. ഗാസയിലുള്ളതിനേക്കാൾ കൂടുതൽ കുരുന്നുകൾ മരണപ്പെടുന്ന മറ്റ് പല സംഘർഷങ്ങളും ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഗാസയുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മളൊരു പ്രത്യേക മാനുഷിക വികാരം പ്രകടിപ്പിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ മാനുഷിക വികാരം എന്നത് യൂണിവേഴ്സൽ ആയിരിക്കണം. ലോകത്തെവിടെയും ഒരു കോൺഫ്ലിക്റ്റിൽ കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളതിനെ ശക്തമായിട്ട് അപലപിക്കണം. പക്ഷെ അത് പലപ്പോഴും ഉണ്ടാകുന്നില്ല. സെലക്റ്റീവായിട്ടുള്ള ഔട്ട്റേജാണ് നമ്മുടെ നാട്ടിലെ പല നേതാക്കന്മാരുടെയും നായകന്മാരുടെയും ഒക്കെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, സിറിയയിൽ എത്രയോ കാലമായിട്ട് അതിശക്തമായിട്ടുള്ള ആഭ്യന്തര സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ കണക്കുകളനുസരിച്ച് പതിനായിരക്കണക്കിന് കുട്ടികളാണ് ഇതിനോടകം തന്നെ മരണപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ തീവ്രവാദ സംഘടനയായിട്ടുള്ള ഹമാസിൻ്റെ ആരോഗ്യ മന്ത്രാലയം പറയുന്ന കണക്ക് മാത്രം സ്വീകരിച്ചാൽ പതിനെണ്ണായിരം കുട്ടികളാണ് അവിടെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സിറിയയിൽ Syrian Network for Human Rights എന്ന സന്നദ്ധ സംഘടനയുടെ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ മുപ്പതിനായിരത്തിലധികം കുട്ടികളാണ് ഇതിനോടകം തന്നെ ഈ സംഘർഷങ്ങളിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഗാസയിൽ മരണപ്പെട്ടിരിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിൻ്റെ ഇനി ഹമാസ് പറയുന്ന കണക്കുകളുടെ മാത്രം അടിസ്ഥാനത്തിൽ നോക്കിയാലും അതിൻ്റെ ഇരട്ടിയോളം കുഞ്ഞുങ്ങളാണ് സിറിയയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ സിറിയയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ഒരു ഐക്യദാർഢ്യ സമ്മേളനം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മുപ്പതിനായിരം കുരുന്നുകൾ എന്ന് പറയുമ്പോൾ ആ നമ്പർ എത്രത്തോളം വലുതാണ് എന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ അകാരണമായി നിഷ്കളങ്കരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള പിഞ്ചു കുരുന്നുകൾ ലോകത്തിൻ്റെ ഒരു പ്രത്യേക ഭൂവിഭാഗത്ത് നിരന്തരം കൊല ചെയ്യപ്പെടുമ്പോൾ നമുക്ക് അതിൽ കണ്ണീരില്ല, നമുക്ക് അതിൽ മാനുഷിക വികാരങ്ങളില്ല, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് വിങ്ങിപ്പൊട്ടുന്നില്ല. വിതുമ്പിക്കൊണ്ട് തേങ്ങിക്കൊണ്ട് വാക്കുകൾ മുറിഞ്ഞു പോയിക്കൊണ്ട് നമ്മുടെ വാക്കുകൾ പൂർത്തിയാക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുന്ന അവസ്ഥയുണ്ടാകുന്നില്ല. അതെന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സെലക്റ്റീവായിട്ട് മാത്രം നമ്മൾ ഒരു പ്രവിശ്യയിലെ മാത്രം കുഞ്ഞുങ്ങളുടെ മരണത്തിൽ ആശങ്കാകുലരാകുന്നത്? ലോകത്ത് മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന മനുഷ്യ മരണങ്ങളെക്കുറിച്ച്, കുഞ്ഞുങ്ങളുടെ കുരുതിയെക്കുറിച്ച് നമ്മൾ ആരും തന്നെ ബോധേഡാവാത്തത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഇനി ഇവിടെ മാത്രമല്ല കേട്ടോ, സിറിയയിൽ ഇങ്ങനെ മുപ്പതിനായിരത്തിലധികം കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള ഇപ്പോഴത്തെ രൂക്ഷമായിട്ടുള്ള സംഘർഷം തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങിയിരിക്കുന്ന റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ ഏതാണ്ട് എണ്ണൂറോളം പിഞ്ചു കുട്ടികളാണ് യുക്രൈനിൽ ഇതിനോടകം തന്നെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവരുടെ പേര് നമ്മൾ ആരെങ്കിലും വായിച്ചു കേട്ടോ? അവർക്ക് വേണ്ടി ആരെങ്കിലും കണ്ണീരൊഴുക്കുന്നതും വിതുമ്പുന്നതും നമ്മൾ കണ്ടോ? എന്തുകൊണ്ടാണ് അതില്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രതിഷേധമൊക്കെ തന്നെ സെലക്റ്റീവായി മാത്രം പോകുന്നത് എന്നുള്ളൊരു ചോദ്യത്തിന് ഇവരൊക്കെ തന്നെ മറുപടി പറഞ്ഞേ മതിയാകൂ.
ഇനി യമൻ എന്ന രാജ്യത്തേക്ക് പോകൂ. അവിടെ യൂണിസെഫിൻ്റെ കണക്ക് മാത്രം പ്രകാരം പതിനോരായിരത്തിലധികം പിഞ്ചു കുട്ടികളാണ് ഈ സംഘർഷങ്ങളുടെ ഭാഗമായി ഇതുവരെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. പതിനോരായിരം എത്ര വലിയ സംഖ്യയാണെന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ അവരുടെ പേര് നമ്മൾ അറിയുന്നില്ല, ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ ഉണ്ടാകുന്നില്ല, ആരും വിതുമ്പുന്നില്ല എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. സുഡാനിൽ ഇതേപോലെ തന്നെ ആയിരക്കണക്കിന് കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ദീർഘകാലമായി നിൽക്കുന്ന സംഘർഷങ്ങളിൽ ആയിരത്തിലധികം കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള മ്യാൻമാറിൽ ഉൾപ്പെടെ അങ്ങ് ദൂരെ കിടക്കുന്ന സൊമാലിയയിലും നൈജീരിയയിലും ഉൾപ്പെടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആഭ്യന്തരമായിട്ടുള്ള സംഘർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ, യുദ്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ, പ്രവിശ്യകൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ പട്ടിണി കിടന്നും അല്ലാതെയും നേരിട്ട് ആയുധങ്ങൾക്ക് വിധേയരായും ഒക്കെ തന്നെ നിരവധി പിഞ്ചു കുരുന്നുകളും അവരുടെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളുമാണ് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നും തന്നെ നമുക്ക് യാതൊരു വിധത്തിലുള്ള ആശങ്കയുമില്ല എന്നുള്ളത് എന്നെ അതിശയിപ്പിക്കുന്നുണ്ട്. പകരം ഒരു തീവ്രവാദ സംഘടന അവർ മനുഷ്യ ഷീൽഡുകളായി വെച്ചുകൊണ്ടിരിക്കുന്ന, യാതൊരു വിധത്തിലുള്ള കണ്ണിൽ ചോരയുമില്ലാത്ത നടപടി സ്വീകരിക്കുന്ന ഒരു പ്രവിശ്യയിൽ മാത്രം കൊല ചെയ്യപ്പെടുന്ന ആൾക്കാരെ അത് മാത്രമാണ് വംശഹത്യ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരോട് മാത്രം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് സെലക്റ്റീവായിട്ടുള്ള കാര്യമാണ്. ഗാസയിലുള്ള ഹമാസ് ഓപ്പറേറ്റ് ചെയ്യുന്ന അവരുടെ ലെഡ്ജറിലുള്ള കണക്കുകളും പേരുകളും മാത്രം നമ്മൾ പറയുന്നത് തെറ്റായിട്ടുള്ള സമീപനമാണ്. നമുക്ക് വിശ്വ പൗരന്മാരായിട്ട് മാറേണ്ടതുണ്ട്. മാനുഷികത, മാനവികത തുടങ്ങിയ മൂല്യങ്ങൾ ഈ ലോകത്തെ എല്ലായിടത്തുമുള്ള ആൾക്കാരോട് ഒരേപോലെ തന്നെ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. അത് പാകിസ്ഥാൻകാരനായാലും പാലസ്തീനിയായാലും ഒരേപോലെ തന്നെയാണ് നമ്മൾ പ്രദർശിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയുള്ള ഫൗണ്ടേഷനുകളോടും ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാരോടും പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രവിശ്യയിലുള്ള ഒരു ഭാഗത്ത് മാത്രം ദുരിതമനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രം നിലകൊണ്ടാൽ അതിനർത്ഥം നിങ്ങളുടെ രാഷ്ട്രീയത്തിലാണ് മുൻതൂക്കം എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. ഈ ലോകത്തെമ്പാടും മരണപ്പെടുന്ന, അനാവശ്യമായി മരണപ്പെടുന്ന, ഇത്തരത്തിലുള്ള കലാപങ്ങളിലും സംഘർഷങ്ങളിലും യുദ്ധങ്ങളിലുമൊക്കെ തന്നെ ഇല്ലാതെയാകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രതിഷേധിക്കണം, അവർക്കൊപ്പം നിൽക്കണം. അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ രാഷ്ട്രീയമാണ് നിങ്ങളെ നയിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അത് ദൗർഭാഗ്യകരമാണ്. നമ്മുടെ നാട്ടിൽ പഹൽഗാം എന്ന സ്ഥലത്ത് ഒരു ഭീകരാക്രമണം ഉണ്ടായപ്പോൾ നമ്മുടെ നാട്ടിലെ പൗരന്മാരും ഒരു വിദേശ പൗരനും അടക്കം എത്രയോ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയാണ് ഭീകരവാദികൾ വെടിവെച്ച് കൊന്നത്. അവരുടെ എത്രയോ കുടുംബങ്ങളാണ് നാഥനില്ലാതെ പോയത്. എത്രയോ പിഞ്ചു കുട്ടികളാണ് അനാഥരായി പോയത്. അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ ഭീകരവാദികൾക്കെതിരെ സംസാരിക്കേണ്ടുന്ന ഇത്തരത്തിലുള്ള യോഗങ്ങളും ഇവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. അവിടെ കൊല ചെയ്യപ്പെട്ടു പോയിരിക്കുന്ന ആൾക്കാർ, അവരുടെ പേര് നമ്മൾ പറയേണ്ടതായിരുന്നു. തിരിച്ച് പ്രതികാരമായി നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ വഴി ഈ ഭീകരവാദ കേന്ദ്രങ്ങളും ഫാക്ടറികളും എല്ലാം തന്നെ ചുട്ടരിച്ചപ്പോൾ, പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ എയർബേസുകൾ ചുട്ടരിച്ചപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള പല സംഗമങ്ങളും നടത്തേണ്ടതായിരുന്നു. അതൊന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ കണ്ണ് ഇനിയെങ്കിലും തുറക്കട്ടെ. ലോകത്തുള്ള ദുരിതമനുഭവിക്കുന്ന ഇങ്ങനെ മരണപ്പെടുന്ന എല്ലാ കുട്ടികളെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ. അവരുടെ എല്ലാവരുടെയും പേര് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. മാനവികത എന്നത് നിങ്ങളുടെ ഹൃദയവികാരമായി മാറട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് അനാവശ്യ രാഷ്ട്രീയം നിങ്ങളുടെ മാനവികതയെ ഒരു തരത്തിലും മറയ്ക്കരുത് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.